പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Degree കഴിഞ്ഞതിന് ശേഷം പി ജിക്ക് പോകണോ ബി എഡിന് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനും, Degree കഴിഞ്ഞാൽ അടുത്തത് പി ജിക്കാണോ അല്ലെങ്കിൽ പി ജിക്ക് പോകാതെ ബി എഡിന് പോകണോ, ഈ ഒരു കൺഫ്യൂഷൻ പല വിദ്യാർത്ഥികൾക്കുണ്ടാവും. പി ജി കഴിഞ്ഞാൽ പിന്നെ ആ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് ബി എഡിനോ അല്ലെങ്കിൽ ബി എഡ് Degree കഴിഞ്ഞ് ബി എഡ് കഴിഞ്ഞ് പിന്നെ പി ജിക്കാണ് നമുക്ക് പോകാൻ സാധിക്കുന്നത്. അപ്പൊ രണ്ട് കോഴ്സിന്റെ ഇടയ്ക്കുള്ള ഈ കൺഫ്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റു ഷോർട്ട് ടേം സ്കിൽ കോഴ്സുകൾക്ക് പോകണമെന്നൊക്കെ വിദ്യാർത്ഥികൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുന്നിൽ Degree കഴിഞ്ഞതിന് ശേഷം പ്രധാനപ്പെട്ട രണ്ട് ഓപ്ഷനിലൊന്ന് പി ജി അല്ലെങ്കിൽ ബി എഡ്. പി ജി എന്ന് പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ, നമ്മൾ പഠിച്ച സബ്ജക്റ്റിൽ കൂടുതൽ അറിവുകൾ നേടുന്നതിനുള്ളതാണ് പി ജി എന്ന് പറയുന്നത്. ബി എഡ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. അതുകൊണ്ട് ആ പ്രൊഫഷണൽ കോഴ്സ് എന്ന നിലക്ക് നിങ്ങൾക്കൊരു ടീച്ചിങ് മേഖലയിലേക്ക് ജോലിക്ക് പ്രവേശിക്കാനുള്ള ഒരു സ്കില്ല് അതിലൂടെ കിട്ടണം, അതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കണം. ഇപ്പൊ നിങ്ങൾ ടീച്ചർ സ്കൂൾ ലെവലിൽ ടീച്ചർ ആകാനാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലത് ബി എഡ് പോകുന്നതാണ്. Degree കഴിഞ്ഞതിന് ശേഷം നേരെ ബി എഡിന് പോവുക. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടൊക്കെ ബി എഡിനൊക്കെ പോകുന്ന സമയത്ത് പല മാറ്റങ്ങളും ഈ മേഖലയിലൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ബി എഡ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് പി ജി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ബി എഡ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ജോലിയിൽ കയറിയിട്ട് പോലും നമുക്ക് പി ജി പല കോഴ്സുകളും ഡിസ്റ്റൻസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും എന്നുള്ളത് വലിയൊരു അവസരമാണ്. അപ്പോൾ പി ജി അതുപോലെ ബി എഡ് അവസരം ഇല്ല എന്നുള്ള മനസ്സിൽ പി ജി ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബി എഡ് ഡിസ്റ്റൻസ് മോഡ് എന്ന് പറയുന്നത് വലിയൊരു സാധ്യത ഇല്ലാത്ത ഒന്നാണ്. എനിക്ക് തോന്നുന്നത് ഇഗ്നോലറ്റ് ബി എഡ് ഡിസ്റ്റൻസിലുണ്ട്, അതിന് തന്നെ ടീച്ചിങ് പ്രാക്ടീസ് ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്കൂൾ ലെവൽ ടീച്ചർ ആകാനാണ് താല്പര്യമെങ്കിൽ Degree കഴിഞ്ഞ ശേഷം ആദ്യം ബി എഡിന് പോകാം. ഇത് പറയാൻ കാരണം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, Degree പഠിക്കുന്ന സമയത്ത് നമ്മളോടൊക്കെ പറഞ്ഞ് ബി എഡ് എന്ന് പറയുന്നത് കുറേ വർക്കുള്ള ഒരു മേഖലയാണ്, അതിൽ നല്ല നിങ്ങൾ ആദ്യം പി ജിക്ക് പോയിക്കോളി, എന്നിട്ട് പിന്നെ നിങ്ങൾ ബി എഡ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ പി ജിക്ക് പോയി പി ജി കഴിഞ്ഞിട്ട് നേരെ കോളേജിൽ അധ്യാപകനായി. പിന്നെ നമ്മളെ മുന്നിലേക്ക് സ്കൂളുകളിലെ അധ്യാപക വേക്കൻസി വരുന്ന സമയത്ത് നമുക്ക് അതിനെ അപേക്ഷിക്കാൻ കഴിയാത്തൊരു അവസ്ഥയും കൂടി വരികയാണ്. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞ് ടീച്ചിങ്ങിലേക്ക് പോയി, ടീച്ചിങ്ങിൽ നിന്ന് അപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ അവസാനത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷന് ഇടയിൽ ഈ രണ്ട് ഓപ്ഷന് ഇടയിലുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ബി എഡിന് അങ്ങനെ ബി എഡിന് പോകാവുന്നതാണ്. നമ്മളെ മുന്നിൽ കുറെ അവസരങ്ങൾ ബി എഡുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഇനി നിങ്ങൾക്ക് പി ജി എന്നുള്ള ഒരു ഓപ്ഷൻ, പി ജിയിലേക്ക് പോകാനെന്ന് പറയുന്നത് കോളേജിലാണ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് കൊമേഴ്സ് ബി കോം കഴിഞ്ഞവർക്ക് ബി എഡ് ഇല്ല, എം കോം കഴിയണം ബി എഡിന്. അപ്പോൾ പി ജിയിലേക്ക് പോകാം, പി ജി എടുക്കുക. അല്ലെങ്കിൽ ടീച്ചിങ് ഒന്നും ആവശ്യമില്ലാത്തവരാണെങ്കിൽ പി ജി എടുക്കാവുന്നതാണ്. പി ജി എടുത്തിട്ട് റിസർച്ച് അല്ലെങ്കിൽ കോളേജിൽ നമ്മൾക്ക് അധ്യാപകനാകാൻ അങ്ങനത്തെ മേഖലയിലേക്കാണെങ്കിൽ പി ജി എടുത്തിട്ട് പി എച്ച് ഡി എടുത്ത് അങ്ങനെ മുന്നോട്ട് പോകാം. ഇനി നമുക്ക് മറ്റൊരു മേഖലയിലേക്ക് എന്ന് പറയുന്നത് ടീച്ചിങ് പ്രൊഫഷനിലേക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്, റിസർച്ച് മേഖലയിലേക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ ഏറ്റവും നല്ലത് പി ജിക്കും ബി എഡിനും പോകാതെ നേരെ ഏതെങ്കിലും സ്കിൽ കോഴ്സുകൾ, നമുക്ക് താല്പര്യമുള്ള ഒരു മേഖലയുമായി ബന്ധപ്പെട്ട സ്കിൽ കോഴ്സുകൾ ചെയ്യാവുന്ന, നമ്മളെ മുന്നിൽ ഒട്ടനവധി സ്കിൽ കോഴ്സുകളുണ്ട്. Digital Marketing, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അല്ലെങ്കിൽ അക്കൗണ്ടിങ് പോലുള്ള എ സി സി എ പോലുള്ള പല സ്കിൽ കോഴ്സുകളുണ്ട്. ഈ സ്കിൽ കോഴ്സ് നമുക്ക് ഏത് മേഖലയിലേക്കാണ് പോകാൻ താല്പര്യമുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലാതെ നമ്മൾ വെറുതെ ഒരു പി ജി എടുത്ത് അവിടെ വെച്ചതുകൊണ്ട് കാര്യമില്ല. അതിൽ നല്ല ഏറ്റവും വേഗത്തിൽ ഈ സ്കിൽ കോഴ്സുകൾ ചെയ്താൽ ഇതിന്റെ ഓരോ മേഖലയിലും ഓരോ ദിവസവും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും വേഗത്തിൽ ഇങ്ങനത്തെ ഒരു സ്കിൽ കോഴ്സ് ചെയ്തുകൊണ്ട്, ഞാൻ പല വിദ്യാർത്ഥികളും നമ്മളൊക്കെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത് ഡിഗ്രിയോട് കൂടി തന്നെ സ്കിൽ കോഴ്സുകൾ സെറ്റ് ചെയ്യുക. ആ സ്കിൽ കോഴ്സിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് degree കഴിയുമ്പോഴേക്കും ഏതെങ്കിലും മേഖലയിലേക്ക് പ്ലേസ്മെന്റിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, നമ്മൾ ഞാൻ പല സമയങ്ങളിലും പലരോട് പറയാറുള്ളതാണ് ബി കോം ബി കോം എന്നുള്ള കോഴ്സ് വിദ്യാർത്ഥികൾ സെലക്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ? അക്കൗണ്ടിങ് മേഖലയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, അക്കൗണ്ടന്റ് ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മളെ നാട്ടിലെ ബി കോം കൊണ്ട് അക്കൗണ്ടിങ് മേഖലയിലേക്ക് പോകാനുള്ള സ്കില്ല് ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരു വലിയൊരു ചോദ്യം അവിടെ ഉണ്ട്. അത് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള നാല് വർഷ ഡിഗ്രിയിൽ പോലും അത് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥികൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അക്കൗണ്ടിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ ജോലിയിൽ കയറി, നമ്മളൊക്കെ നമ്മളെ കൂടെയുള്ള ഒരാൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ ജോലിയിൽ കയറി നല്ല നിലയിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഏതൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോഴും നമ്മളെ താല്പര്യം നോക്കണം. ഞാൻ പത്താം ക്ലാസ്സിൽ കഴിഞ്ഞതിന് ശേഷം എനിക്ക് എം ബി ബി എസ് ഡോക്ടറൊക്കെ ആകാൻ ആഗ്രഹമുള്ള ഒരാളായിരുന്നു അല്ലേ. അപ്പോൾ എനിക്ക് പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞപ്പോൾ മാർക്ക് കുറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് അന്ന് ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്നു, ഉപ്പൻ്റെ ഉപ്പ, എന്നോട് പറഞ്ഞു നമുക്ക് I A എസിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സയൻസ് എടുക്കണം താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഹ്യൂമാനിറ്റീസിലെടുത്തി. അന്നൊരു അധ്യാപകൻ എന്നോട് പറഞ്ഞു ഹ്യൂമാനിറ്റീസിലായാലും ഏറ്റവും നല്ലത് I A S കിട്ടാൻ ഏറ്റവും നല്ലത് ഹ്യൂമാനിറ്റീസ് ആണ്. ഇന്ന് ഞാൻ അതിൻ്റെ മായി ബന്ധപ്പെട്ട സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ബി ടെക് കഴിഞ്ഞവരാണ് I A S കൂടുതലായിട്ട് കിട്ടിയതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനൊന്നും ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞതുകൊണ്ട് I A S ആകാമെന്നുള്ള ഇതൊന്നും അതൊക്കെ ആ ചിന്താഗതി ഒക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പ്ലസ് പ്ലസ് വണ്ണിൽ ഹ്യൂമാനിറ്റീസിൽ തന്നെ തുടർന്നു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഡിഗ്രിക്ക് ആദ്യം കിട്ടിയത് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട വെസ്റ്റ് ഏഷ്യൻ സ്റ്റഡീസ് ആയിരുന്നു. എനിക്ക് മാത്സിലാണ് എസ് എൽ സി പരീക്ഷയ്ക്ക് എ ഗ്രേഡ് ഉള്ളൂ, ബാക്കിയൊക്കെ അതിനടിയിലുള്ള ഗ്രേഡ് ആയിരുന്നു അന്ന് ആദ്യത്തെ ഗ്രേഡിംഗ് ബാച്ചിലൊക്കെ പഠിച്ച ഒരാളെന്ന നിലക്ക്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ആ എനിക്ക് മാത്സ് പഠിക്കും വേണം, ഹിസ്റ്ററി ആയിട്ട് അവിടെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട വെസ്റ്റേൺ സ്റ്റഡീസ് അതായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്തു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അറ്റ് ലാസ്റ്റ് സമയത്ത് ഒരു നവംബറൊക്കെ ആകുമ്പോൾ, അന്ന് ഇയർ ബേസ് ആണ് degree, എനിക്ക് ഏത് കിട്ടുന്നത് ബി എ എക്കണോമിക്സ് കിട്ടുന്നത്. അപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സിന് സന്തോഷമായി. ഇപ്പോൾ ഞാൻ അധ്യാപക മേഖലയിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ മാത്തമാറ്റിക്കൽ എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്കൽ എക്കണോമിക്സ് പോലുള്ള ക്യൂട്ടി പോലുള്ള പേപ്പറുകളാണ് കൂടുതൽ കൈകാര്യം ചെയ്യാറുള്ളത്, അതിനോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ നിലക്ക് നമ്മൾ നമ്മുടെ അന്ന് ഞാൻ വളരെ കറക്റ്റായിട്ട് എനിക്ക് ഏറ്റവും നല്ല കൊമേഴ്സ് ആയിരുന്നു അന്ന്, ഏറ്റവും നല്ല കുറച്ചുകൂടി മാത്തമാറ്റിക്കലായിട്ട് ബന്ധപ്പെട്ട അക്കൗണ്ടിങ് ഒക്കെ പഠിക്കാൻ കഴിയുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ സയൻസ് എടുത്ത് മാത്സ് എടുത്ത് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തൊക്കെ മുന്നോട്ട് പോകാൻ പറ്റിയിരുന്നു, അവസരം ഉണ്ടായിരുന്നു. അതിനൊന്നും അങ്ങനെ കഴിഞ്ഞില്ല. നമ്മൾ അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ ഈ വിവരങ്ങളൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലാത്തൊരു കാലത്താണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ചോയ്സ് എടുക്കുമ്പോൾ പി ജി ആണോ ബി എഡ് ആണോ എന്നുള്ള ചോയ്സിൽ നിങ്ങൾ ആദ്യം തന്നെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് മേഖല ടീച്ചറാണ് നോക്കുന്നത്. ഹയർ സെക്കൻഡറി മേഖല ആണെങ്കിൽ ബി എഡ് എടുത്തിട്ട് നിങ്ങൾക്ക് പി ജി എടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ പലരോട് പറയും, Degree കഴിഞ്ഞിട്ട് ഏറ്റവും വേഗത്തിൽ ബി എഡ് എടുത്തോളൂ. ടീച്ചിങ് പ്രൊഫഷനിലേക്ക് സ്കൂളുകളിൽ ടീച്ചർ ആവണമെങ്കിൽ ബി എഡ് എടുത്തോളൂ. എന്നിട്ട് പിന്നെ ഹയർ സെക്കൻഡറിക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ പി ജി പിന്നീട് എടുക്കാവുന്നതാണ്. അപ്പോൾ ബി ജിന്റെ ഓപ്ഷനുകൾ നമ്മുടെ മുന്നിൽ കുറേ ഉണ്ട്. പക്ഷെ ബി എഡ് അത്ര ഓപ്ഷനുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇനി ഇതൊന്നും താല്പര്യമില്ലെങ്കിൽ ഏതെങ്കിലും ഷോർട്ട് ടേം സ്കിൽ കോഴ്സുകൾ പഠിക്കുന്നത് നല്ലതായിരിക്കും. Okay, thank you.